നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur സ്വദേശിയെ താമസമുറിയിൽ കൊലപ്പെടുത്തിയ സംഭവത്തിൽ tanur സ്വദേശിയായ സുഹൃത്ത് പിടിയിൽ. നിറമരുതൂർ മങ്ങാട്ടെ താമസമുറിയിൽ തിരൂർ പൂക്കയിൽ സ്വദേശി അബ്ദുൽ കരീമിനെ കൊലപ്പെടുത്തിയയാളെയാണ് tanur police കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. tanur സ്വദേശിയായ 35-കാരനായ ഹുസൈൻ എന്ന യുവാവിനെ പാലക്കാട് നിന്നാണ് പോലീസ് പിടികൂടിയത്. സംഭവത്തിന് ശേഷം തിരൂരിൽ നിന്ന് രക്ഷപ്പെട്ട ഹുസൈൻ പാലക്കാട്ട് ഒളിവിൽ കഴിയുകയായിരുന്നു. തന്റെ പോക്കറ്റിൽ നിന്ന് കാണാതായ പണം തേടിയെത്തിയാണ് അബ്ദുൽ കരീമിനെ ആക്രമിച്ചതെന്നാണ് ഹുസൈൻ നൽകിയിട്ടുള്ള മൊഴി. തിരൂർ ബീവറേജ് പരിസരത്ത് വെച്ച് കരീമും ഹുസൈനും മറ്റൊരാളും ചേർന്ന് മദ്യപിച്ചിരുന്നുവത്രേ. ഇതിന് പിന്നാലെ കരീമും രണ്ടാമനും സ്ഥലം വിട്ടു. അതിനുശേഷമാണ് പോക്കറ്റിലെ പണം നഷ്ടമായ വിവരം ഹുസൈൻ അറിയുന്നത്. അതോടെ വൈകിട്ട് കരീമിനെ തേടി മങ്ങാട്ടെ താമസ കേന്ദ്രത്തിലെത്തുകയായിരുന്നു. Tanur DYSP Pius George, inspector Tony J Mattam, SI Sujith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഹുസൈനെ പാലക്കാട് നിന്ന് പിടികൂടിയത്. കരീമിന് ഒട്ടേറെ സുഹൃത്തുക്കൾ ഉള്ളതായും പലരും മങ്ങാട്ട് വന്നുപോയിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അതിനാൽ സംഭവ ദിവസം മുറിയിൽ വന്നുപോയവരെ കണ്ടെത്താനായിരുന്നു പോലീസിന്റെ ആദ്യ ശ്രമം. അതിനിടെയാണ് ഹുസൈൻ വന്നുപോയതായി സൂചന ലഭിച്ചത്. ഇരുവരും സ്ഥിരമായി സംഘം ചേർന്ന് മദ്യപിക്കുന്നവരാണെന്ന വിവരം ലഭിച്ചതോടെ അന്വേഷണം ഹുസൈനിലേക്കും നീളുകയായിരുന്നു. കൊല്ലപ്പെടുന്ന ദിവസം പകൽ കരീമും ഹുസൈനും ചേർന്ന് തിരൂർ ബീവറേജ് പരിസരത്തുണ്ടായിരുന്നു എന്ന വിവരം ലഭിച്ചതും നിർണായകമായി. മങ്ങാട് സലഫി മസ്ജിദിന് കീഴിലുള്ള കെട്ടിടത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് 6:30-യോടെയായിരുന്നു 40-കാരനായ കരീമിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സമീപത്തെ മുറിയിലെ താമസക്കാർ കരീമിനെ മുറിയിൽ ചോര വാർന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കൊലപാതകമാണെന്ന് ആദ്യ ദിവസം തന്നെ പോലീസ് ഉറപ്പിച്ചിരുന്നു. സംഭവസ്ഥലത്ത് നിന്ന് മുങ്ങിയ ഹുസൈൻ പിന്നീട് പാലക്കാട്ടേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.